ഇവർ പറഞ്ഞതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട്, അതായത് ഇപ്പോൾ ഷാജഹാൻ ആയിരുന്നാലും ഈജിപ്തിലെ ഫറോ ആയിരുന്നാലും ഏകാധിപത്യപരമായിട്ട് അവർ രാജാക്കന്മാരായിരുന്നല്ലോ. അവരൊന്നും ഉദ്ദേശിച്ചാൽ ഒരു താജ്മഹൽ ഉണ്ടാക്കാന്ന് പറയുന്നത് അവർക്ക് തന്നെ ഉണ്ടാക്കാം. പക്ഷെ ഇന്ന് നമ്മൾ ജനാധിപത്യ വ്യവസ്ഥയിലാണ്. അപ്പം നമ്മളൊരു ഷാജഹാനെ പോലെ ഒരു താജ്മഹലോ അല്ലെങ്കിൽ ഒരു പിരമിഡോ ഒരു കുതുബ് മീനാറോ ഉണ്ടാക്കാൻ പോയാൽ അപ്പൊ പ്രതിപക്ഷം അവിടെ അടക്കും, വേറെ പ്രഷർ ഇപ്പുറത്ത്. അങ്ങനെയുള്ള ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വലിയ ഈ പറഞ്ഞല്ലോ വലിയ വലിയ
അല്ല, അത് നമ്മൾ പറഞ്ഞതാണ്. പിന്നെ അതെങ്ങനെയാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്തരം സാധനം ഉണ്ടാക്കാൻ പറ്റുന്നതെന്നുള്ളത് നമ്മുടെ പ്രധാനമന്ത്രിയോട് ചോദിച്ചാൽ പുള്ളി കൃത്യമായിട്ട് പറഞ്ഞുതരും.
അതെ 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 ആ യെസ് യെസ് യെസ്.
Hi sir, I Anas. ഞാൻ കേരളത്തിന്റെ നിർമ്മിതികൾ ഇപ്പോൾ കാലത്ത് അത്യാവശ്യം നടക്കുന്നുണ്ട് എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നമ്മുടെ കോഴിക്കോടിനെടുത്ത് നോക്കുകയാണെങ്കിൽ മിഠായിത്തെരുവ് വളരെ നല്ല രൂപത്തിൽ തന്നെ വൃത്തിയാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ മുകളിൽ ലൈറ്റൊന്നും കത്തുന്നില്ല. അപ്പോൾ ആ സമയത്ത് വ്യാപാരികൾ അവരോട് അനുകൂലമായിട്ട് നിന്നിട്ടില്ല എന്നൊരു പ്രതികാരമാവാൻ ചിലപ്പോൾ എന്തായാലും അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കോഴിക്കോട് ബീച്ച് നോക്കുകയാണെങ്കിൽ സൗത്ത് ബീച്ച്, ഇവിടെ ഫ്രീഡം സ്ക്വയർ നല്ല അടിപൊളിയാക്കി അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ കാണാം ഈ സൈഡിലൂടെ ഒരു വേസ്റ്റ് വെള്ളം ഒഴുകുന്നുണ്ട്, അപ്പുറത്ത് പോയാൽ സ്മെല്ലടിക്കുക. അപ്പോൾ അത് ചെയ്യാത്ത ചിലപ്പം ചോദിക്കാൻ പറയും, വ്യാപാരികൾ അതിൻ്റെ മാലിന്യം ഒഴുക്കി കളയുന്നുണ്ട്. അപ്പൊ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു അവബോധ കുറവാണോ, അല്ലെങ്കിൽ ഇവര് നമ്മളെ തിരിഞ്ഞു നോക്കാത്തതാണോ? ഒരു കാര്യം ചെയ്തു ലൈറ്റ് കത്തൂല, പിന്നെ ആ ലൈറ്റിൻ്റെ അടുത്ത് ആരും നോക്കൂല, മെയിൻ്റനൻസ് ഇല്ല. അത് നമ്മൾ ജനങ്ങൾ കാരണം കൊണ്ടാണോ, അല്ലെങ്കിൽ ഇതിന്റെ എന്താ പറയുക ഗവൺമെന്റിന്റെ തന്നെ പ്രശ്നം ആയിരിക്കുമോ?
ഇത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണത്. കാരണം നമുക്ക് കേരളത്തിലെ പലരും എൻ്റെ അടുത്ത് പറയും, കേരളത്തിൽ സഞ്ചരിക്കുമ്പോൾ വിദേശികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടിലൊരു ടോയ്ലറ്റ് ഇല്ല വഴിയെ പോകുമ്പോൾ. ശരിയാണ്, പലയിടത്തും ടോയ്ലറ്റുകളില്ല. പക്ഷേ നമുക്ക് ടോയ്ലറ്റ് പണിയാത്തതല്ലല്ലോ കാരണം. പണിയുന്ന അന്ന് ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റ് ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ടോയ്ലറ്റ് ആയിരിക്കും. പിറ്റേ ദിവസം രാവിലെ അതിനകത്തോട്ട് കയറാൻ നമുക്ക് പറ്റില്ല, അല്ലേ? അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ അതിനകത്ത് ആ പരിസരത്തൂടെ പോകാൻ പറ്റാത്ത സ്ഥിതിയാവുന്നു. നമുക്ക് മെയിൻ്റനൻസ് എന്ന് പറയുന്ന ഒരു സംസ്കാരമില്ല. എല്ലാ സാധനവും എല്ലാ നിമിഷവും മെയിൻ്റനൻസ് നടത്തിക്കൊണ്ടും നവീകരിച്ചുകൊണ്ടിരുന്നെങ്കിൽ മാത്രം, ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ മുറികൾ വൃത്തിയായി കിടക്കുന്നുണ്ടെങ്കിൽ, ഒരു സാധാരണ ലോഡ്ജിലെ മുറി വൃത്തിയാകുന്നില്ലെങ്കിൽ അതിന്റെ കാരണം പണിത സമയത്ത് രണ്ടിനും ഒരേ തിളക്കമായിരുന്നിരിക്കാം. 5 സ്റ്റാർ ഹോട്ടലിലെ ടോയ്ലറ്റിൽ ഒരാൾ ഗസ്റ്റ് കയറിയിട്ട് ഇറങ്ങിയാൽ അപ്പോഴേ ഒരാൾ പോയി അത് ക്ലീൻ ചെയ്ത് തുടച്ചിട്ടിറങ്ങും. അടുത്ത ആൾ കയറിയ ഉടനെ ഒരാൾ കയറിയാൽ ക്ലീൻ ചെയ്തിരിക്കണമെന്നുള്ളതാണ് അവിടുത്തെ നിയമം. അത് പാലിക്കുന്നു. അതാണ് ആ ക്വാളിറ്റിയുടെ വ്യത്യാസം. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സംസ്കാരം നമ്മുടെ ഭരണ സംവിധാനത്തിൽ ഉണ്ടാവണം. പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, സർക്കാർ സംവിധാനങ്ങളിലൊക്കെ ക്ലീനിങ്ങിന് നിയോഗിച്ചിരിക്കുന്ന സ്റ്റാഫും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ രാവിലെ വരുന്നു, അദ്ദേഹത്തിന്റെ ചിട്ടപ്രകാരമുള്ള ഒരു ക്ലീനിങ് നടത്തുന്നു. 50 പേര് കയറിയാലും 100 പേര് കയറിയാലും പിറ്റേ ദിവസം രാവിലെയാണ് പിന്നെ അടുത്ത ക്ലീനിങ് എങ്കിൽ ഇതേ പ്രശ്നം അവശേഷിക്കും. ടൈല് പൊട്ടിയാൽ അത് മാറാൻ 100,000 കടമ്പകൾ കടന്ന് 100,000 ഫയലുകളിലൂടെ ഒരു തീരുമാനം എടുത്ത് വരുമ്പോഴത്തേക്കും ബാക്കി ടൈലുകളെല്ലാം പൊട്ടി തീർന്നിട്ടുണ്ടാവും. അപ്പോ ഈ സിസ്റ്റം മാറേണ്ടതുണ്ട്. സിസ്റ്റം പൂർണ്ണമായിട്ടും പരിഷ്കരിക്കപ്പെടണം, യാതൊരു സംശയവുമില്ല. പിന്നെ ഈ വൃത്തിയാക്കിയിടല് അല്ലെങ്കിൽ നമ്മൾ വൃത്തിയാകുന്നുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നാൽ, ഞാൻ ഇപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട മാളുകളിൽ കോഴിക്കോട്ടെ ഞാൻ പോയിട്ടില്ല. പക്ഷേ കൊച്ചിയിലെ ലുലു മാള്, ലുലു മാളിനകത്ത് അല്ലെങ്കിൽ ഹൈലൈറ്റും ഒക്കെ മാളുകൾ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കോഴിക്കോട്ടെ ഒരു ചന്തയിൽ ഒരു മീൻ വാങ്ങാൻ പോകുമ്പോൾ ഉള്ള ഒരു രീതിയിലാണോ നിങ്ങൾ ലുലു മാളിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹൈലൈറ്റ് മാളിൽ മീൻ വാങ്ങാൻ പോകുമ്പോൾ ബിഹേവ് ചെയ്യുന്നതും ധരിക്കുന്ന വസ്ത്രം, അവിടുത്തെ കൊണ്ടുപോകുന്ന പാത്രം, അവിടുത്തെ രീതികൾ? അപ്പോൾ ആംബിയൻസ് മാറുമ്പോൾ നമ്മുടെ സ്വഭാവം മാറുന്നില്ലേ? ഒരു സ്ഥലം മാറുമ്പോൾ നമ്മളുടെ ബിഹേവിയർ മാറുന്നില്ലേ? നമ്മുടെ സംസാര രീതി മാറുന്നില്ലേ? ചന്തയിൽ വെച്ച് പറയുന്ന അത്ര ശബ്ദത്തിൽ പോലും വെച്ച് നമ്മൾ ലുലുമാളി വെച്ച് വർത്താനം പറയാറില്ല. അപ്പോ ആംബിയൻസ് മാറിയാൽ മനുഷ്യനും മാറുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ലോക നിലവാരമുള്ള ഒരു കേരളം സൃഷ്ടിച്ചാൽ ലോക നിലവാരത്തിൽ മലയാളി പെരുമാറുകയും ചെയ്യും.
ഹായ് Hi sir.
ഒറ്റ ചോദ്യം കൂടെ.
Sir ഇപ്പൊ പറഞ്ഞതിന് ഇവിടെ നല്ല കയ്യടി കിട്ടി. ഭരണതന്ത്രത്തിൽ ഈ ആശയങ്ങൾ, ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്നുകൂടെ പ്രശ്നവും ക്ലിയർ ആക്കി അതെങ്ങനെ പരിഹരിക്കണം എന്നുള്ളതിന്റെ ക്ലിയർ പിക്ചറും സാർ തന്നു. ഒരു മാസ്റ്റർ പ്ലാനിന്റെ ആക്ഷൻ പ്ലാനിന്റെ ആവശ്യകതയാണെന്നുള്ളത്. അത് ഭരണയന്ത്രത്തിൽ ഇവിടെ ഇരിക്കുന്നവർ നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ പരിമിതമായിരിക്കും. ഭരണത്തിലിരിക്കുന്നവരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള സാർക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. സാർ അത് ഇതിലും നന്നായിട്ട് അവിടെ എത്തിച്ചിട്ടുണ്ടാവും എന്നുള്ള പരിപൂർണ്ണ വിശ്വാസത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. അത് കൃത്യമായി നടപ്പിലാക്കാൻ, അതായത് പ്രോബ്ലവും സൊല്യൂഷനും കൊടുത്തിട്ട് അത് നടപ്പിലാക്കുന്നതിൽ ഇപ്പൊ എല്ലാത്തിലും പൈസ ഇല്ല എന്നുള്ളതല്ല ഒരു വിഷയം. കാരണം റോഡ് പണി കഴിഞ്ഞതിന് ശേഷം പിന്നെ പൊളിക്കുന്നത് കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നം, അത് പൈസ ഇല്ലാത്തതിന്റെ പ്രശ്നമല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് സജഷൻസ് കേരളത്തിൽ നിന്ന് ഒരു അസറ്റായ സാറെ പോലെ ഒരാൾ കൊടുത്തിട്ട് അത് നടപ്പിലാവുന്നതിൽ എവിടെയാണ് പാളിച്ചകൾ വന്നതെന്ന് കുറച്ചുകൂടെ ആധികാരികമായി ഒന്ന് പറയാമോ?
ഞാൻ ഇങ്ങനെ ഒരു മൈക്ക് ഇത്ര ആളെയും കെട്ടിയപ്പോ ഇത്രയും പൊട്ടിത്തെറിക്കാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതിന്റെ കാരണം അതൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഇനി അത് അറിയാം എവിടെയാ മാറ്റേണ്ടതെന്നും എങ്ങനെയാ മാറേണ്ടതെന്നും. പക്ഷെ അതുകൂടെ അങ്ങ് പരസ്യമായിട്ട് പറയാൻ പറ്റില്ല.
ചോദിച്ചു ചോദിച്ചു ഒരാൾ അല്ല, ഒരാൾ കൂടെ സമയമുണ്ട്. ഓ.
ഞാൻ TP Rajan Santhosh സാറെടുത്ത് ഇന്ന് കാലത്ത് തൊട്ടേ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാനൊരു ഗ്രാമീണ ടൂറിസം അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ഹോം സ്റ്റേ നടത്തുന്ന തേങ്ങാപ്പുറത്ത് റിട്രീറ്റ് എന്നൊരു ഹോം സ്റ്റേൻ്റെ ഉടമസ്ഥനാണ്. ഞങ്ങളുടെ ഭാഗങ്ങളിൽ ഒരുപാട് വളരെയധികം പ്രകൃതി സൗന്ദര്യമുള്ളൊരു സ്ഥലമാണ്. എൻ്റെ മലേഷ്യയിലും ദുബായിലുള്ള എക്സ്പീരിയൻസ് വെച്ച് അവിടെ അത്യാവശ്യം പലതും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അവിടുത്തെ ആ ഗ്രാമീണ ഇതിനിടെ 2-3 വിദേശ ടൂറിസ്റ്റുകളൊക്കെ വന്നു വളരെയധികം ഇഷ്ടപ്പെട്ട് അവർക്ക് തന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഗ്രാമീണ ടൂറിസമാണ്, വില്ലേജ് ടൂറിസമാണ്. അവർക്ക് നഗരങ്ങളൊക്കെ മടുത്ത്, 5 സ്റ്റാർ ലിവിങ് മടുത്ത്, അവർ അത്രയും ഇഷ്ടപ്പെട്ട് അത്രയും വലിയൊരു ഏരിയയിലുള്ള ആ സൗന്ദര്യത്തിന് അവിടെ വേണ്ട എന്തെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒന്നും ചെയ്തു തരുന്നില്ല. പക്ഷെ പോട്ടെ, സ്വന്തമായിട്ട് ഓരോ വ്യക്തികളും തയ്യാറാവുമ്പോൾ, അവരെ സംഘടിപ്പിച്ച് തയ്യാറാക്കുമ്പോൾ അതിനും നമുക്ക് തടസ്സങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെന്താണ് ഒരു സൊല്യൂഷൻ സാറൊന്ന് പറഞ്ഞു തരണം.
ഇത് ഭരണ സംവിധാനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഉദ്യോഗസ്ഥര്, നമ്മളൊരു പ്രൈവറ്റ് കമ്പനി ആണെങ്കിൽ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് നോക്കുക. ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കുന്ന ഒരു കമ്പനി, അതും ഒരു സ്റ്റേറ്റിന്റെ ഭരണം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. അവിടെ ടാർഗറ്റുകളുണ്ട്. ഇപ്പൊ നമ്മുടെ ഉദ്യോഗസ്ഥർക്ക്, ഇപ്പൊ പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥർക്ക് ഇദ്ദേഹത്തിന്റെ പഞ്ചായത്തില് എന്താണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് മിനിസ്ട്രിയിൽ നിന്ന് തന്നെ ഒരു ടാർഗറ്റ് കൊടുക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത്ര ഹോം സ്റ്റേകൾ ഇത്ര നാളിനകം പ്രവർത്തിച്ചിരിക്കണമെന്ന് കൂടെ പറഞ്ഞാൽ ഹോം സ്റ്റേ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നവന്റെ പുറകെ വന്ന് ഹോം സ്റ്റേ തുടങ്ങിക്കേണ്ടി വരും അവര്, ഇല്ലേ? ഇല്ലേ? അപ്പൊ ഹോം സ്റ്റേക്ക് ലൈസൻസ് നടക്കുന്നവന് തരാതിരിക്കുക എന്നുള്ളതല്ല, അവര് 10 പേരെ കണ്ടുപിടിക്കാൻ പുറകെ നടക്കേണ്ടി വരും. ഇടയ്ക്കൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തെ സ്കൂളുകളിൽ പിള്ളേരുടെ എണ്ണം കുറഞ്ഞു കഴിയുമ്പോൾ പിള്ളേരെ പിടിക്കാൻ ജോലി പോകാതിരിക്കാൻ വേണ്ടി വീട് തോറും കയറുന്ന അധ്യാപകർ ഉണ്ടായിരുന്നു പറഞ്ഞ പോലെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ശമ്പളം മേടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ടാർഗറ്റ് കൊടുക്കണം. നിങ്ങളുടെ പഞ്ചായത്തിൽ, നിങ്ങളുടെ ഗ്രാമത്തിൽ ഇത്ര ടൂറിസം സ്ഥാപനങ്ങൾ വന്നിരിക്കണം, ഇത്ര വ്യവസായങ്ങൾ വന്നിരിക്കണം, അത് നിങ്ങൾ കൊണ്ടുവന്നിരിക്കണമെന്ന് ടാർഗറ്റ് കൊടുത്താൽ അവർ പണിയെടുക്കേണ്ടി വരും. ഗ്രാസ് റൂട്ട് ലെവലിൽ തുടങ്ങണം. നമ്മുടെ കൃഷി ഓഫീസർമാരുണ്ടല്ലോ എല്ലാ പഞ്ചായത്തിലും, അവർക്ക് അവിടെ ഇത്ര കിലോ പച്ചക്കറി ഓരോ വർഷവും ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ടാർഗറ്റ് കൊടുക്കണം. അതിനെ ബേസ് ചെയ്ത് ഇൻസെന്റീവ്സ് കൊടുക്കണം, അതിനെ ബേസ് ചെയ്തായിരിക്കണം സാലറി. ഈ മട്ടിൽ പുനഃക്രമീകരിക്കണം നമ്മുടെ ഭരണ സംവിധാനത്തെ. വഴികളില്ലാത്തതല്ല, ലോകത്തോട്ട് നോക്കിയാൽ എല്ലാത്തിനും വഴികളുണ്ട്. മറ്റു രാജ്യങ്ങളും മറ്റു സംസ്ഥാനങ്ങളും എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തുന്നത്? നമ്മുടെ സംവിധാനങ്ങളെ പൊളിച്ചെഴുതാൻ നല്ല നട്ടലോടുകൂടി കരളുറപ്പോടുകൂടി ഭരണ സംവിധാനം ഇറങ്ങിയാൽ ഇതൊക്കെ നടക്കുക തന്നെ ചെയ്യും.